മഴ മഴ മനസ്സിൽ പ്രണയമഴ മിഴികളിൽ
പതിനാറുങ്ങൽ ഗോൾഡൻ ഈഗിൾസിന്റെ കളിക്കളത്തിൽ ഇന്ന് കടലും കരയും തമ്മിലുള്ള യുദ്ധമാണ് പ്രേക്ഷകരെ. ആര് ആർക്കുമേൽ വിജയത്തിന്റെ വീരഗാഥ തീർക്കുമെന്ന് ഒരു ഫുട്ബോൾ പ്രേമിക്കും പ്രവചിക്കാൻ സാധ്യമല്ലാത്ത ഒരു പൊരിഞ്ഞ പോരാട്ടമിത്.
നില
വമ്പൻ താരവലയങ്ങൾ അണിനിരന്നുകൊണ്ട് കടന്നു വരുന്ന രണ്ട് സോക്കർ സാമ്രാജ്യങ്ങളുടെ സാമ്രാജ്യ യുദ്ധത്തിനാണ് ഇന്ന് പതിനാറുങ്ങലിന്റെ സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുന്നത്.
കുളിരേ.
ഈ സീസണിൽ ഡി ഡി സോക്കർ ക്ലബിന്റെ തിരുമുറ്റത്ത് നിന്നും ആ കനകക്കപ്പ് റാഞ്ചിയെടുത്ത കോഴിക്കോടൻ ഫൈവ്സിന്റെ മെസ്സി ചിഞ്ചിരിയും കൂട്ടരും അണിനിരന്നുകൊണ്ട് അജയ്യരായി കടന്നു വരുന്ന കെ വി ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന ടൗൺ ടീം പുത്തിരിക്കൽ. എതിർപ്പാളയത്തിലേക്ക് ഇന്ന് കടന്നു വരുന്ന ആ വമ്പന്മാർ റിനാസും മിഥുനും അടങ്ങുന്ന രാജപ്രൗഢികൾ. ഈ സീസണിൽ ഫ്രണ്ട്സ് മോരിയുടെ കളിക്കളത്തിൽ നിന്നും കനകക്കപ്പ് റാഞ്ചിയെടുത്ത ആ വമ്പന്മാരെ വിലക്കെടുത്തുകൊണ്ട് എതിരാളികളുടെ വരവറിഞ്ഞു തന്നെ ഒരുങ്ങി വരുന്നു ട്രിപ്പ് ഓൺ ഹോളിഡേയ്സ് കരിപ്പറമ്പ് സ്പോൺസർ ചെയ്യുന്ന വാസ്ക് വാദി റഹ്മ. ഇന്ന് ഫൈവ്സ് മൈതാനിയിൽ കാൽ പന്ത് പ്രേമികൾ കാണാൻ കൊതിയോട് കാത്തിരുന്ന ആ രണ്ട് കൊമ്പന്മാർ തമ്മിലേറ്റുമുട്ടുന്ന അടാർ മത്സരത്തിന് പതിനാറുങ്ങലിന്റെ പടക്കളം സാക്ഷ്യം വഹിക്കുകയാണ്.